നമസ്കാരം. PAHALGAM ഭീകരാക്രമണം നടത്തുമ്പോൾ ആ ടൂറിസ്റ്റ് സ്പോട്ടിൽ, അതായത് ആ വിനോദസഞ്ചാര മേഖലയിൽ ടൂറിസ്റ്റുകളെ വരവേൽക്കാനായി ധാരാളം സജ്ജീകരണങ്ങളുണ്ട്. ടൂറിസ്റ്റുകൾക്ക് ഒരുപാട് സേവനങ്ങൾ നൽകുന്ന ധാരാളം ആളുകളുണ്ട്, കച്ചവടക്കാരുണ്ട്. വഴിയോര കച്ചവടക്കാർ മുതൽ ഈ കുതിരകളെ നയിക്കുന്ന പോണിവാലകൾ വരെ അവിടെയുണ്ട്. ഇവരിൽ ഒരു ഭാഗം ആളുകൾക്ക് പഹൽഗാമിൽ നടക്കാനിരിക്കുന്ന ഭീകരാക്രമണത്തെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടായിരുന്നുവെന്നും ഇവർ ബോധപൂർവം പഹൽഗാമിലേക്ക്, ഈ പുൽത്തകിടിയിലേക്ക് വിനോദസഞ്ചാരികളെ ഭീകരർക്ക് വേട്ടയാടാനായി കൊണ്ടുചെന്ന് എത്തിച്ചു കൊടുക്കുകയായിരുന്നുവെന്നും ഗുരുതരമായ ആരോപണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നിരുന്നു. ഈ ആരോപണത്തിന് ശക്തി പകർന്നുകൊണ്ട് എൻഐഎ പുറത്തുവിടുന്ന ഇപ്പോൾ ചില വിവരങ്ങളുണ്ട്. ആ വിവരങ്ങൾ എന്ന് പറയുന്നത് എൻഐഎ ഭീകരർക്ക് ലഭിച്ചിട്ടുള്ള പ്രാദേശിക പിന്തുണ അത് കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് എന്നുള്ളതാണ്. അതായത് വളരെ വ്യക്തവും ശക്തവുമായ പ്രാദേശിക പിന്തുണ ഭീകരർക്ക് ഈ ആക്രമണത്തിൽ ലഭിച്ചിട്ടുണ്ട്. ധാരാളം ആളുകൾ ഭീകരർക്ക് എല്ലാവിധ സഹായങ്ങളും ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ ഓവർ the ground workers എന്നാണ് ഈ സുരക്ഷാ സേന ഇവരെ വിളിക്കുന്നത്. അതായത് ഇവർ മാതൃരാജ്യത്തോട് കൂറില്ലാത്തവരാണ്. ഇവർ പണത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൗകര്യത്തിന് വേണ്ടി ഭീകരവാദികൾക്ക് നാടിനെ ഒറ്റിക്കൊടുക്കുന്ന വർഗമാണ്. ഈ ഓവർ the ground workers, OGW എന്ന് നമ്മുടെ സുരക്ഷാ സേനകൾ വിളിക്കുന്ന ഇവരുടെ ദൗത്യമെന്നത് ഭീകരവാദികൾക്ക് അവർ അതിർത്തി കടന്ന് ഇവിടെ എത്തിയാൽ അവർക്ക് ഒളിച്ചു താമസിക്കാൻ ആവശ്യമുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. പണമോ മറ്റു പാരിതോഷികങ്ങളോ ഒക്കെ ഇവർക്ക് അതിനു വേണ്ടി ലഭിച്ചേക്കാം. ഈ ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കി കൊടുക്കുക, ആക്രമണത്തിനാവശ്യമായ പണം എത്തിച്ചു നൽകുക, അന്വേഷണത്തെ വഴിതിരിച്ചു വിടുക, സേനാ വിഭാഗങ്ങളുടെ മുന്നേറ്റത്തെക്കുറിച്ച് ഇവർക്ക് മുന്നറിയിപ്പ് നൽകുക, ഏതെങ്കിലും തരത്തിൽ ഭീകരാക്രമണത്തിന് ഇവർക്ക് പ്രാദേശികമായി യുവതി യുവാക്കളെ വേണമെങ്കിൽ അതിനാവശ്യമായ റിക്രൂട്ട്മെൻറ്റ് നടത്തുക, പണം എത്തിച്ചു കൊടുക്കുക, ഇതൊക്കെയാണ് ഈ OGW വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ചെയ്യുന്നത്. ഇവരെ സത്യത്തിൽ ഇവരിൽ നിന്ന് സേനയ്ക്ക് വലിയ വലിയ വിവരങ്ങളൊന്നും ലഭിക്കില്ല എന്ന് മാത്രമല്ല, തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ പോലും ലഭിച്ചേക്കാം. സേനാംഗങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ ഇവർ നൽകിയേക്കാം. അത്തരക്കാരെ കണ്ടെത്തുകയാണ് ഇപ്പോൾ എൻഐഎ ലക്ഷ്യമിടുന്നത്. എൻഐഎ പഹൽഗാമിൽ നിന്നും ചോദ്യം ചെയ്തത് ഇതുവരെ ഏതാണ്ട് 12 ദിവസത്തിനുള്ളിൽ ചോദ്യം ചെയ്തത് 2000-ത്തോളം ആളുകളെയാണ്. ഈ 2000-ത്തോളം ആളുകളിൽ 75 പേരെ എൻഐഎ കസ്റ്റഡിയിൽ വച്ചിട്ടുണ്ട്. അതായത് ഈ 75 പേരും ഭീകരർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം നൽകിയിട്ടുണ്ട് എന്ന് സംശയിക്കുന്നവരാണ്. ഇവരെ ആരെയും ഈ സഹായം നൽകിയിട്ടില്ല എന്ന് കൃത്യമായി ഉറപ്പുവരുത്താതെ കസ്റ്റഡിയിൽ നിന്നും വിടണ്ട എന്ന ഒരു ആലോചനയിലാണ്, എന്ന ഒരു തീരുമാനത്തിലാണ് എൻഐഎ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. 2000 പേരെ ചോദ്യം ചെയ്യുന്നതിൽ 75 പേരെ കസ്റ്റഡിയിലെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഭീകരവാദികൾക്ക് വ്യാപകമായ ഈ പ്രാദേശിക സഹായം PAHALGAM ആക്രമണത്തിൽ കിട്ടിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ അവിടെ പണിയെടുക്കുന്ന ടൂറിസ്റ്റുകൾക്കിടയിൽ പണിയെടുക്കുന്ന വഴിയോര കച്ചവടക്കാർക്കും പോണിവാലകൾക്കും ഉൾപ്പെടെയുള്ള ചിലർക്കും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വളരെ കൃത്യമായി മുൻകൂട്ടി ഉണ്ടായിരുന്നു എന്ന ആരോപണങ്ങളെ ശരിവയ്ക്കുന്നതാണ്. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ചില ദൃശ്യങ്ങളടക്കം വന്നിട്ടുള്ളതാണ്. അതായത് ടൂറിസ്റ്റുകളെ സഹായിക്കുന്ന ചില ആളുകൾ ഇപ്പോൾ ആക്രമണം നടക്കുന്ന സമയത്ത് യാതൊരു ഭാവഭേദവുമില്ലാതെ അള്ളാഹു അക്ബർ വിളിക്കുന്നതൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അതായത് ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ എൻ ഐ എയുടെ അന്വേഷണത്തിൽ നടക്കുന്നത്. ഭീകരർക്കെതിരെ അല്ലെങ്കിൽ pahalgam ആക്രമണത്തിൽ പങ്കെടുത്ത ഭീകരർക്കെതിരെ സുരക്ഷാ സേന ശക്തമായ തെരച്ചിൽ നടത്തുകയാണ്. അവർ വനത്തിനുള്ളിൽ തന്നെ ഉണ്ട് എന്ന നിഗമനത്തിലാണ് സൈന്യം. അവർക്ക് പുറത്തേക്ക് കടക്കാനുള്ള എല്ലാ വഴികളും സൈന്യം അടച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ദേശീയ തീവ്രവാദ വിരുദ്ധ അന്വേഷണ ഏജൻസിയായ എൻ ഐ എ ഇപ്പോൾ ഭീകരർക്ക് എങ്ങനെയാണ് കശ്മീരിൽ പ്രാദേശിക സഹായം കിട്ടിയത്, അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തത് ആരൊക്കെ, എന്തായിരുന്നു അവരുടെ ഉദ്ദേശം എന്നൊക്കെ വളരെ കൃത്യമായ അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. pahalgam അന്വേഷണ റിപ്പോർട്ട് തീർച്ചയായും ഈ ജമ്മു കാശ്മീരിലെ ഭീകരത അവസാനിപ്പിക്കുന്നതിനുള്ള അല്ലെങ്കിൽ ജമ്മു കാശ്മീരിലെ മതതീവ്രവാദം പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുന്നതിന് സഹായിക്കുന്ന വിവരങ്ങളടങ്ങുന്ന ഒന്നായിരിക്കുമെന്നാണ് വിദഗ്ധർ ഇപ്പോൾ വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital Killipalam Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.